അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അത്ഭുതങ്ങൾ പലതും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കാണുന്ന പലതിലും നമ്മൾ അത്ഭുതം കൂറി നിൽക്കാറുണ്ട്. പല മഹാന്മാരുടെ ചരിത്രങ്ങളും പറയുമ്പോൾ അത്ഭുതമായി പലതും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ പലരും പല അത്ഭുതങ്ങളും കാണിക്കുമ്പോൾ ഇവനേതോ വലിയ മഹാനാണ് എന്ന ധാരണയും നമ്മുടെ മനസ്സിൽ പലർക്കും ഉണ്ടാകാറുണ്ട്. അത്ഭുതങ്ങളെപ്പറ്റി പറയപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത്ഭുതങ്ങൾ പതിവിന് വിപരീതമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് അത്ഭുതങ്ങളായി തോന്നാറുള്ളത്. ഈ അത്ഭുതങ്ങൾ പതിവിന് വിപരീതമായി സംഭവിക്കുന്ന കാര്യങ്ങൾ 8 രൂപത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഒന്നാമതായി മുഅ്ജിസത്ത് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് പ്രവാചകന്മാരിലൂടെ അവർ വാദിക്കുന്ന വാദം ശരിയാണ് എന്നതിനെ സ്ഥാപിക്കുന്നതായ നിലക്ക് ഉണ്ടാകുന്ന പതിവിന് വിപരീതമായ സംഭവങ്ങളാണ് മുഅ്ജിസത്തുകൾ എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ ഇനം അൽ ഇർഹാസ്, ഇർഹാസാത്താണ്. വഹി ലഭിക്കുന്നതിന് മുമ്പ് അഥവാ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് പ്രവാചകന്മാരുടെ കുട്ടിക്കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ യുവത്വകാലങ്ങളിലൊക്കെ ചില അത്ഭുതങ്ങൾ അവരിൽ നിന്ന് പ്രകടമാകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇർഹാസ് എന്ന് പറയുന്നത്. മൂന്നാമത്തേത് കറാമത്താണ്. കറാമത്തെന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണ്? ആരിഫീങ്ങളായ ആളുകളിലൂടെ, ഔലിയാക്കളിലൂടെ, അള്ളാഹുവിലേക്കടുത്ത സജ്ജനങ്ങളിലൂടെ പ്രകടമാകുന്ന ചില അത്ഭുതങ്ങളാണ് കറാമത്തുകൾ എന്ന് പറയുന്നത്. നാലാമതൊരു വിഭാഗമുണ്ട് അൽ ഇആന, ഇആനത്ത് എന്ന് പറയുന്ന സംഗതി. എന്താണ് ഇആനത്ത്? ഇആനത്തിന് ഒറ്റ വാക്കിലർത്ഥം സഹായം എന്നൊക്കെ പറയാം. ഇആനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസിയായ മനുഷ്യന് പ്രയാസഘട്ടങ്ങളിലോ അല്ലാതെയോ അള്ളാഹു ഔദാര്യമായി നൽകുന്ന ചില കാര്യങ്ങളാണ് ഇആനത്ത് എന്ന് പറയുന്നത്. അഞ്ചാമത്തേത് ഇസ്തിദ്റാജാണ്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളായ അവിശ്വാസികളായ തമ്മാടികളായ ആളുകളുടെ കരങ്ങളിലൂടെ അവരിലൂടെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിനോട് യോജിച്ചതായ നിലക്ക് പ്രകടമാകുന്ന ചില അത്ഭുതങ്ങൾക്കാണ് ഇസ്തിദ്റാജ് എന്ന് പറയുന്നത്. ആറാമത്തേത് ഇഹാനത്താണ്.
ഇഹാനത്ത് എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളിലൂടെ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശത്തിന് എതിരായി, അഥവാ അവർ ആഗ്രഹിക്കാത്ത സംഗതി അവർക്ക് ഉണ്ടാകും. അതിനാണ് ഇഹാനത്ത് എന്ന് പറയാം. ഇഹാനത്തിന് നിസ്സാരവൽക്കരിക്കൽ, നിസ്സാരമാകൽ, മാക്കൽ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അവരെ നിസ്സാരമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ പ്രകടമാകുന്ന ചില കാര്യങ്ങൾ. ഏഴാമത്തെ ഖവാരിഖുൽ ആദ അൽ കഹാനയാണ്. കഹാനത്ത് എന്ന് പറഞ്ഞാൽ ശൈത്വാന്മാരോട് സഹായം തേടിക്കൊണ്ട് അവരുടെ സഹായത്തിലൂടെ പ്രകടമാകുന്ന ചില കാര്യങ്ങളാണ്. ജ്യോതിഷം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എട്ടാമത്തത് അശഊദ, ഷഊദത്ത് അല്ലെങ്കിൽ സിഹ്ർ എന്നൊക്കെ പറയും. മരണക്രിയകളിലൂടെ അതുപോലത്തെ മറ്റ് ക്രിയകളിലൂടെ പ്രകടമാകുന്ന അത്ഭുതങ്ങളാണ്. അപ്പോൾ ഒരു അത്ഭുതം നമ്മൾ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ കേട്ടാൽ, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞാൽ ഇതിലേത് വിഭാഗത്തിലാണത് പെടുന്നത് എന്ന് അറിവുള്ളവർക്കാണ് തിരിച്ചറിയാൻ സാധിക്കുക. എല്ലാ അത്ഭുതങ്ങളും പ്രകടമാകുന്ന എല്ലാ കാര്യങ്ങളും അത് കറാമത്തായിക്കൊള്ളണം എന്നില്ല. മുഅ്ജിസത്തോ ഇർഹാസുകളോ ഇപ്പോൾ നിലവിലില്ലല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ പ്രവാചകന്മാർ അവസാനിച്ചു. ഇനി ഔലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ എല്ലാ അത്ഭുതങ്ങളും കറാമത്തുകളല്ല. അത്ഭുതങ്ങൾ 8 രൂപത്തിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ അത്ഭുതങ്ങളെയും കറാമത്തിൻ്റെ ഗണത്തിൽ പെടുത്തുകയോ എന്നാൽ അത്ഭുതങ്ങൾ മുഴുവനും കറാമത്ത് അല്ല എന്ന് പറയാനോ നമുക്ക് സാധ്യമല്ല. 8 രൂപത്തിൽ ഏതെങ്കിലുമൊക്കെയായി വരും. സത്യനിഷേധികൾക്കും അത്ഭുതങ്ങൾ കാണിക്കാനും അവരിലൂടെയും അത്ഭുതങ്ങൾ പ്രകടമാവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് കൂർമ്മ ബുദ്ധിയോടുകൂടെ കാര്യങ്ങളെ വിലയിരുത്തുകയും അറിവുള്ളവരോട് അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാനോ നമ്മുടെ യഥാർത്ഥ സന്മാർഗം കളഞ്ഞു കുളിക്കപ്പെടാനോ അത് കാരണമായേക്കാമെന്ന ചെറിയ ഒരു സൂചനയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.